ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വൈഫ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറഞ്ഞ സമയമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പോൾ അടുക്കളയിൽ എന്തോ കാര്യമായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്താണ് പരിപാടി എന്നുള്ളത് അറിയൂല, നമുക്കൊന്ന് പോയി നോക്കാം എന്താ പരിപാടി എന്ന്. എന്തോ ഒന്ന് ഉണ്ടാക്കുകയാണ്. ഏ എന്താണ് സംഭവം, എന്താ കഥ എന്നുള്ളത് അറിയൂല. നമുക്ക് അവിടെ പോയി നോക്കിയാലേ അറിയൂ. പോയി നോക്കാം. വാവേ, എന്നാ പരിപാടി? പത്തിരി ഇടേ ഇപ്പൊ വൈകുന്നേരോ പത്തിരി ഇടുന്നേ?
എന്താ അറിയോ, രാവിലെ പത്തിരിപ്പൊടി എടുത്ത ശേഷം അധികമായിപ്പോയി
ഏ ആ പത്തിരിപ്പൊടി എടുത്തത് കുറച്ച് അധികമായി പോയി.
അധികമായിപ്പോയി.
ആ എന്നിട്ട്
അപ്പോ അതൊക്കെ പകുതി എടുത്ത്.
ആ അപ്പൊ ഗൈസ്, രാവിലെ പത്തിരിപ്പൊടി കുഴച്ചത് കുറച്ച് അധികമായി പോയി.
അത്
അപ്പൊ മുപ്പത്തിയാറ് എന്താ ചെയ്യുന്ന വെച്ചാല് ഇപ്പോൾ ആ ബാലൻസ് വന്നത് അവിടെ മൂടി വെച്ച് ഇപ്പൊ വൈകുന്നേരം വന്ന് തിരക്കിട്ട് പത്തിരി ഇടുകയാണ്. എന്താ കാരണങ്ങളുണ്ട്?
കാരണം എന്താ വെച്ചാല് ഞങ്ങ
ആ പത്തിരി കണ്ടോ, എന്താ
അതന്നെ കാരണം എന്താ വെച്ചാലേ ഇങ്ങോട്ട് മക്കളെ പത്തിരി
മക്കളെ, അടിച്ചാമ്പൊളി പത്തിരി പൊള്ളി വന്നിക്കണ്. ഇതിന്റെ കാരണം ഞാൻ പറഞ്ഞത് എന്താ അറിയോ? പറഞ്ഞുതരാ. ഇതിന്റെ കാരണം ഉണ്ട്. ഇപ്പൊ പത്തിരി ബാലൻസ് വന്ന പൊടി ഇപ്പൊ ചൂടാനുള്ള കാരണമുണ്ട്. നല്ല സൂപ്പർ മത്തിക്കറി ഉണ്ട് ഇവിടെ, നല്ല അടിപൊളി മത്തി പൊരിച്ചതും ഉണ്ട്. അപ്പോൾ അപ്പോൾ ആ മത്തിക്കറി നല്ല അടിച്ചമ്പൊളി പച്ചമല്ലി വറുത്ത് അത് പൊടിച്ച് അങ്ങനെ തന്നെ കറിയിലിട്ടതാണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ പത്തിരി ബാലൻസ് വന്ന പൊടി ചൂടാനുള്ള കാരണം. അപ്പം എന്താ വെച്ചാൽ പിന്നെ നല്ല ടേസ്റ്റാണ്, പ്രത്യേകം ഇഷ്ടമുള്ള കാര്യമാണ് പത്തിരിയും മത്തിക്കറിയും. അത് കിടുക്കാച്ചിയായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ പത്തിരി ചൂടാനുള്ള കാരണം അല്ലേ?
കാരണം പിന്നെ പ്രത്യേകം പറഞ്ഞാല് എൻ്റെ കാക്കക്ക് പത്തിരി എന്ന് പറഞ്ഞാല് എപ്പോഴും പത്തിരി പത്തിരി ആണെങ്കിൽ സൂപ്പർ.
ഏ ആ ആ ആ അതാണ് കാരണം.
എനിക്കാണെങ്കിൽ പത്തിരി വലിയ താല്പര്യമൊന്നുമില്ല, വലിയ താല്പര്യമില്ല.
ഓക്ക് പത്തിരിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് പത്തിരി ആണെങ്കിൽ വളരെ ഇഷ്ടമുള്ളൊരു കേസാണ് പത്തിരിയും മീൻകറിയും. അപ്പോൾ അതാണ് ഇപ്പോൾ പത്തിരി തിരക്കിട്ട് ചൂടാനുള്ള കാരണം. ആ അപ്പൊ ഞാൻ പത്തിരി ഒന്ന് ചുട്ടുപോട്ടെ. ഇത് പൊള്ളിയോ? അടിപൊളി. ഈ മത്തിക്കറിയും മത്തി പൊരിച്ചോ വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ പത്തിരി ചുടാനൊക്കെ സഹായിക്കുന്നത്. ഈ മത്തിക്കറി കൂട്ടിയിട്ടുള്ള പത്തിരിന്റെ ടേസ്റ്റ് ഭയങ്കര മക്കളെ.
അതിന്റെ അടുക്ക സംഭവം
പിന്നെ വേറെ സംഭവം വെച്ചാല് ഒരു പത്തിരി മടങ്ങിപ്പോയി.
പോയി.
കൊറേ ഉണ്ട് കേട്ടോ, കൊറേ ഉണ്ട്. രാവിലെ ചുട്ടത്, രാവിലെ കുഴച്ചത്. സാധാരണ കൊഴക്ക് ഞങ്ങള് വേറൊരു കമ്പനീന്റെ പേര് പറയുന്നില്ല, വേറൊരു കമ്പനീന്റെ പൊടിയായിരുന്നു വാങ്ങല്. ആ കമ്പനീന്റെ പൊടി എന്താന്ന് വെച്ചാല് ഇതേ അളവ് തന്നെയാണ് എടുക്കല്.
അതാ
പക്ഷെ ആ പത്തിരിപ്പൊടി എടുക്കുന്നതിനെക്കാട്ടിയും കൂടുതലുണ്ട്. ഈ കമ്പനി മാറി ഞങ്ങള് പത്തിരിപ്പൊടി വാങ്ങിയപ്പോൾ കമ്പനി മാറി വാങ്ങി ഒരു കിലോ തന്നെ, ഒരു കിലോന്റെ പാക്കറ്റ് തന്നെയാണ് വാങ്ങിയത്. അതും ഒരു കിലോന്റെ പാക്കറ്റാണ്. അളവും ഒരേ അളവിലാണ് എടുത്തത്. പക്ഷെ അതിനെക്കാട്ടിയും കുഴച്ച് നോക്കുമ്പോൾ അതിനെക്കാട്ടിയും കൂടുതൽ ഈ പത്തിരിപ്പൊടി കുഴച്ച് കഴിഞ്ഞപ്പോൾ, അപ്പോൾ സാധാരണ ചുടുന്ന എണ്ണത്തിൽ രാവിലെ ചുട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പൊടി ബാലൻസ് കുഴച്ചത്.
ക്വാളിറ്റി
അപ്പം അത് നമുക്ക് വൈകുന്നേരത്തേക്ക് ഒരു ഉപകാരത്തിപ്പെട്ട്. ചെറിയ പൈസന്റെ വ്യത്യാസമുണ്ട്, ഒരു പത്തിരുപത് റുപ്യന്റെ മാറ്റമുണ്ട്. പക്ഷെ കമ്പനി ഏതാണെന്ന് നമ്മൾ പറയുന്നില്ല. ഇനി കമ്പനി പറഞ്ഞിട്ട് അതൊരു പ്രശ്നമാവും, അത് പറയുന്നില്ല. അത് പേഴ്സണലായിട്ട് ആരെങ്കിലും വന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഏതാ കമ്പനി എന്നുള്ളത്.
പത്ത് നാല് ഭാഗത്ത്
അപ്പൊ അടിപൊളി അല്ലേ?
അടിപൊളി പൊളിയടി.
അപ്പൊ ഗായ്സ്, നമ്മളെ പത്തിരി ഇവിടെ റെഡിയാണ്. നല്ല പാല് പാല് വാർന്ന ചായ ഉണ്ട്, ചായ റെഡിയാണ്. അതേപോലെ നല്ല വറ്റിച്ച മത്തിക്കറി കേട്ടോ, നല്ല സൂപ്പർ വറ്റിച്ച മത്തിക്കറി, പൊരിച്ച മത്തി, നല്ല അടിപൊളി പൊരിച്ച മത്തി. അപ്പളേ ഞാനിത് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. കുറേ നേരമായി കറണ്ട് പോയിട്ട്, കറണ്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നോണ്ട, ഷെയർ ചെയ്യാൻ മറന്നോണ്ട, കമന്റ് അടിക്കാൻ മറന്നോണ്ട, പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.